അത്യാധുനിക സൗകര്യത്തോടുകൂടി വളാഞ്ചേരിയിൽ പ്രീമിയം ദന്ത സ്റ്റുഡിയോ സേവനമാരംഭിച്ചു. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ആരംഭിച്ച ദന്ത സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വളാഞ്ചേരി ടൗണിൽ അത്യാധുനിക സൗകര്യത്തോടുകൂടി ഒരു ദന്താശുപത്രി, അതാണ് പ്രീമിയം ഡെന്റൽ സ്റ്റുഡിയോ. ദന്താരോഗ്യ സംബന്ധമായ എല്ലാ ചികിത്സയ്ക്കും ഒരിടത്തു തന്നെ അത്യാധുനിക സൗകര്യമൊരുക്കിയാണ് പെരിന്തൽമണ്ണ റോഡിൽ സയ്യിദ് കോംപ്ലക്സിൽ ഡെന്റൽ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടർ സയ്യിദ് കാസിമിന്റെ നേതൃത്വത്തിലാണ് സ്ഥാപനമൊരുങ്ങിയത്.
ഞാൻ ഡോക്ടർ സയ്യിദ് കാസിം. ഇന്ന് വളാഞ്ചേരിക്കായിട്ടായി അത്യാ അത്യാധുനിക സൗകര്യത്തോടു കൂടി ഒരു ഡെൻ്റൽ ഡെൻ്റൽ ക്ലിനിക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാ സൗകര്യങ്ങളും വളരെ അത്യാധുനിക രീതിയിൽ ചെയ്യുന്നൊരു സ്ഥാപനമായിട്ടാണ് ഇതുണ്ടാവുക. എല്ലാ ആളുകൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. ഞങ്ങളെല്ലാ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും, ഞായറാഴ്ച എല്ലാ ദിവസവും ഇവിടെ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാകുന്നതാണ്. ഞായറാഴ്ചയിൽ മുൻകൂട്ടിയുള്ള ബുക്കിംഗ് പ്രകാരവും ഇവിടെ അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാകുന്നതാണ്.
സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പ്രീമിയം ഡെന്റൽ സ്റ്റുഡിയോ നാടിന് സമർപ്പിച്ചു.
വളാഞ്ചേരി ആസ്ഥാനമായിട്ടുള്ള പ്രീമിയം ഡെൻ്റൽ സ്റ്റുഡിയോ എന്ന ഡെൻ്റൽ അതിൽ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ കാസിം, അദ്ദേഹം ഏറെ നാളായിട്ട് ഇവിടെ പെരു വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവരുടെ പുതിയ സ്ഥാപനം തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാവണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ chairman Ashraf Amarathinkal, doctor N Muhammad Ali, doctor Deepu Jacob തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചിട്ട് പല്ലുകൾ. അത് പൂർണ്ണ അർത്ഥത്തിൽ അല്ലെങ്കിൽ ചെറിയ കേടുപാടുകൾ വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ചികിത്സ ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ കാലത്തേക്ക് കൂടി ഈ മറ്റു മാറ്റാതെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഇതിലൂടെ ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ അപേക്ഷിച്ചിട്ട് ഏറ്റവും നൂതനമായിട്ടുള്ള മെഷീനറിയോട് കൂടിയിട്ടുള്ള ചികിത്സയാണ് ഇവിടെ ഉള്ളത്. ഡോക്ടർ കാസിം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ ഒരുപാട് പ്രവർത്തന പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഏറ്റവും ആധുനികമായിട്ടുള്ള രീതിയിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും നല്ല ചികിത്സാ സൗകര്യങ്ങളുള്ള ഒരു സെൻ്ററായി വളാഞ്ചേരി ഇന്ന് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആധുനിക ദന്ത ചികിത്സാ രംഗത്തും ആ പുരോഗതി കൈവരിച്ചിരിക്കുകയാണ്. അതിനൊരു മുതൽക്കൂട്ടാണ് ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനം, ഈ ഡെൻ്റൽ സ്റ്റുഡിയോ എന്നൊരു സംവിധാനം. കാരണം ഏറ്റവും ആധുനികമായ ഉപകരണങ്ങൾ ഏഹ്, ഉപയോഗപ്പെടുത്തി നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും കൂടുതൽ ഭംഗിയും അതുപോലെ ആരോഗ്യവുമൊക്കെ ഉണ്ടാകുന്നതിനും ഉള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇന്നുണ്ട്. അത് ലോകോത്തര നിലവാരമുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്തി എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രീമിയം ഡെന്റൽ സ്റ്റുഡിയോൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഡോക്ടർ കാസിമിൻ്റെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. വളാഞ്ചേരിയിൽ ഒരു പുതിയ ഒരു കാൽവെപ്പ് തന്നെയാണ് ഈ സ്ഥാപനം.
ആധുനിക രീതിയിലുള്ള ഒരു മലബാർ ഡെൻ്റൽ ക്ലിനിക്കാണ് ഇവിടെ പ്രീമിയം ഡെൻ്റൽ ക്ലിനിക് എന്ന പേരിൽ വളരെയേറെ വ്യത്യസ്തതയോടു കൂടെയാണ്.
ഡോക്ടർ സയ്യിദ് കാസിമിന്റെ സേവനത്തോടൊപ്പം ഡോക്ടർമാരായ മുഹമ്മദ് അസ്ലീഫ്, നിതിൻ പി വി, സുഹാസ് സുനയ്യ തുടങ്ങിയ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം വിവിധ വിഭാഗങ്ങളിലായി ഇവിടെ ലഭ്യമാണ്.
ഡെൻ്റൽ എക്സ്റേയും ഡെൻ്റൽ എക്സ്റേ വളരെ റേഡിയേഷൻ കുറഞ്ഞ രീതിയിലുള്ള portable R V G X-ray available ആണ്. അതുപോലെ തന്നെ composite filling, clear aligners, orthodontic treatment, periodontic treatment, അതുപോലെ തന്നെ പല്ലുമായി ബന്ധപ്പെട്ട എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ വളരെ അത്യാധുനിക രീതിയിലുള്ള സൗകര്യത്തോടു കൂടി വളാഞ്ചേരിക്കാർക്ക് വളാഞ്ചേരി ടൗണിൽ തന്നെ പെട്ടെന്ന് വളാഞ്ചേരി സെൻട്രലിൽ നിന്ന് പെട്ടെന്ന് എത്താൻ എത്താൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
News bureau, Valanchery.